ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അച്ചാച്ചനും ആവക്കുട്ടിയും ഇല്ലാതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. രാവിലെ മുതൽ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മഴ പെയ്യുന്ന സൗണ്ടായിരിക്കും ചിലപ്പോൾ എന്റെ സൗണ്ടിനേക്കാളും മുന്നേ നിൽക്കുന്നത്. ദയവായി ക്ഷമിക്കുക, കാരണം ഇപ്പം വീഡിയോ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റും തോന്നുന്നില്ല. അങ്ങനെയല്ല, സാഹചര്യം കിട്ടില്ലായിരിക്കും ഇപ്പം, അതുകൊണ്ടാണ്. അപ്പം അവർ രണ്ടാളും വീട്ടിലുണ്ട്. ഞാൻ പോകുന്നത് സത്യം പറഞ്ഞാൽ അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് കേട്ടോ. അതായത് ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, പനിയായിട്ടും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കേസുകളായിട്ട് ഒരുപാട് ആളുകൾ വരും. അപ്പം കുഞ്ഞിനെന്ന് പറയുമ്പം വേഗം അത് എഫക്റ്റ് ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് അവളെ കൊണ്ടുപോരാത്തത്. അതുകൊണ്ട് അച്ഛൻ വീട്ടിലിരുന്നു. അപ്പം ഞാൻ തന്നെ പോവാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം വീഡിയോ എടുക്കണോ, പോകുന്നതിന് മുമ്പ് അതായത് ആ കണ്ടിന്യൂസ് ആയിട്ട് സംഭവം അങ്ങ് പോകണോ എന്നൊക്കെ ഒരുപാട് പ്രാവശ്യം തിങ്ക് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ വീഡിയോ എടുക്കാം, എന്തെങ്കിലും ആട്ടെ എന്നോർത്തു. അപ്പം വേറൊന്നുമല്ല, എനിക്ക് ചെറുതായിട്ട് ചില ഇഷ്യൂസ്, അത് എത്രത്തോളം ചെറുതാണ് അല്ലെങ്കിൽ എത്രത്തോളം വലുതാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് പറയാൻ ഇപ്പം നിലവിലറിയില്ല. വേറൊന്നുമല്ല, ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര ചങ്കിനകത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. കുറച്ച് പേര് കേൾക്കുമ്പോൾ ചിരിക്കാം, എനിക്കും ആദ്യം ചിരിയാണ് വന്നത്. എന്നോട് ഹോസ്പിറ്റലിൽ പോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. പക്ഷേ അതിങ്ങനെ വന്നു പോയി വന്നു പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് സംഭവം എന്നറിയില്ല. ചിലപ്പോൾ നമ്മൾ കുഞ്ഞിനെയൊക്കെ നിലത്തുനിന്നൊക്കെ പൊക്കിയെടുക്കില്ലേ, അപ്പം അങ്ങനത്തെയൊക്കെ ചെറിയ വെയിറ്റുകളൊക്കെ എടുക്കുന്നതിന്റെ ഒരു ഇഷ്യൂ ആയിരിക്കാം. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ എന്തുമായിക്കോട്ടെ, പക്ഷെ ഒരു കാര്യങ്ങളും നമ്മളങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത് എന്നുള്ളൊരു ഗുണപാഠം നമുക്ക് മുന്നിലുണ്ടല്ലോ. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അച്ഛൻ നിർബന്ധിച്ചു ഹോസ്പിറ്റലിൽ പോയിട്ട് വാ. എനിക്ക് തന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് വേറെന്ത് കടകളിലൊക്കെ പോകാനാണെങ്കിലും അങ്ങനെയൊന്നും എനിക്കൊരു കുഴപ്പമില്ല തന്നെ പോകാൻ. പക്ഷേ ഹോസ്പിറ്റലിൽ എനിക്ക് മരുന്ന് മേടിക്കാൻ ഒറ്റയ്ക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര മടി വിഷമവും ഒക്കെ ഉള്ളൊരു കാര്യമാണ്. പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് പോകേണ്ടി വന്നു. അപ്പം നമ്മൾ ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ് പോകുന്നത്. അപ്പം അവിടുത്തെ കാർഡിയോളജിസ്റ്റ്, ഞാനൊരു കാർഡിയാക് വാർഡിൽ ജോലി ചെയ്ത നേഴ്സാണ് കേട്ടോ. അപ്പം ഒരു കാർഡിയാക് ഡോക്ടറെ കാണാൻ പോവാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു ഇതായിട്ട് തോന്നുകയാണ്, എനിക്കെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. അപ്പോൾ ഒന്നും ഉണ്ടാവില്ലായിരിക്കും, ചിലപ്പം നമ്മുടെ വെറും തോന്നലായിരിക്കും, ചിലപ്പോൾ ഗ്യാസിന്റെ ഇഷ്യൂസ് ആയിരിക്കും, ചിലപ്പം മസിൽ പെയിൻ ആയിരിക്കും, ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാം എന്ന് തന്നെയാണ് വിചാരിച്ചത്. അപ്പം നമ്മൾ ഇവിടെ ചൊവ്വാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ കാർഡിയോളജിസ്റ്റ്. ആള് കാഞ്ഞിരപ്പള്ളി ഏതൊരു ഹോസ്പിറ്റലാണ് സ്ഥിരമായിട്ടുള്ളത്. അപ്പം നമുക്ക് ഇന്ന് തന്നെ പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പോവാണ്. അപ്പം എന്താ പറയണേ ഏതാന്നൊക്കെ ഉള്ളത് അതിന് ശേഷം പറയാട്ടോ. ഹലോ, അപ്പം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നു. ആവക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്, അച്ഛനപ്പുറത്തുണ്ട്. അപ്പം പിന്നീടുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതായത് അവിടെ ചെന്ന് ECG എടുക്കുന്നതിന് വരെയുള്ള കാര്യങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി വീഡിയോ ഒന്നാമത്തെ കാര്യം ഭയങ്കര ക്രൗഡാണ്. പിന്നെ എനിക്ക് എല്ലാവരുടെ മുമ്പിൽ വെച്ച് വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. പിന്നെ എന്താകും എന്നറിയത്തില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് പോയ പോലെയല്ല, എനിക്ക് ഡോക്ടറെ കാണാറായപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഒന്നാമത്തെ കാര്യം എല്ലാവരുടെയും കൂടെ ഒന്നും രണ്ടും പേരൊക്കെയുണ്ട്, എന്റെ കൂടെ മാത്രം ആരുമില്ല. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ടെൻഷനും വിഷമവും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്കൊരാൾ ഹോസ്പിറ്റലിൽ തന്നെ പോകുന്നതും വേറൊരാൾ അവർ തന്നെ പോകുന്നതും ഞാൻ തന്നെ പോകുന്നതും എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഇപ്പം അവരുടെ ഇപ്പം അച്ഛനാണെങ്കിലും ഞാൻ പറയും ഞാൻ മാക്സിമം കൂടെ വരാമെന്ന് പറയാറുണ്ട്. പക്ഷേ കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പം വേണ്ടാന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെന്നു. കാർഡിയോളജി ഡോക്ടറെ ആണല്ലോ കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ECG നേരത്തെ എടുക്കണമെന്ന് പറഞ്ഞു. ഡോക്ടറെ കാണുന്നതിന് മുമ്പ് തന്നെ ECG എടുക്കണമെന്ന് പറഞ്ഞു. ECGയുമായിട്ട് വേണം ഡോക്ടറെ അടുത്ത് പോകാനായിട്ട്. അപ്പം ECG എടുത്തു. ECGയിൽ നമുക്ക് നോക്കിയിട്ട് വലിയ വേരിയേഷനോ കാര്യങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഡോക്ടറെ കണ്ടു. ECG കണ്ടിട്ട് ഡോക്ടറും പ്രത്യേകിച്ച് ഒന്നും നമ്മളോട് പറഞ്ഞില്ല. നമ്മുടെ കാര്യങ്ങൾ കണ്ടീഷൻ, അത് നമ്മുടെ ഹിസ്റ്ററി ഫുള്ളും ചോദിച്ചു. പപ്പയൊരു കാർഡിയാക് പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ A to Z കാര്യങ്ങൾ ചോദിച്ചു അറിഞ്ഞു. ഒരു 10, 15, 20 മിനിറ്റ് എടുത്തു. അപ്പം ഇങ്ങനെ ഒരു ഹിസ്റ്ററിയൊക്കെ എനിക്ക് പാസ്റ്റ് ഉള്ളത് കൊണ്ട്, അതായത് നമ്മുടെ ഫാമിലി ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് എക്കോ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എക്കോ എടുക്കാനായിട്ട് പിന്നെയും കുറേ സമയം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഒരുപാട് ആളുകളുണ്ട് എക്കോ എടുക്കാൻ. അപ്പം അങ്ങനെ അപ്പോഴും നമ്മളെന്താ പ്രതീക്ഷിക്കുക, ഏയ് ഒന്നുമില്ല, അപ്പം ഗ്യാസിൻ്റെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പം എക്കോ എടുത്തു. എക്കോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ ചോദിക്കുകയാണ്. ഭയങ്കര ഫണ്ണാണ് കേട്ടോ ഡോക്ടർ, ഭയങ്കര ഫണ്ണാണ്, ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ ഒരു രീതിയിലും പേടിപ്പിക്കാത്ത രീതിയിലാണ് ആളുടെ സംസാരം. ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേണ്ടതും അത് തന്നെയാണ്, ഒരു രീതിയിലും പേഷ്യൻറ്റിനെ, രോഗിയെ ടെൻഷനാക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഡോക്ടർ ഭയങ്കര കൂളായിരുന്നു, ഭയങ്കര ചില്ലായിട്ട് എന്നോട് പറഞ്ഞു, എന്താ പടം വരയ്ക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടോ. പടം വരയ്ക്കുമോ? ഞാൻ പറഞ്ഞു പടമൊന്നും വരയ്ക്കില്ല, പണ്ടേ നമ്മൾ ഈ റെക്കോർഡിലൊക്കെ പടം വരയ്ക്കുമല്ലോ, ആ റെക്കോർഡ് നമ്മുടെ സയൻസൊക്കെ ആയിരുന്നുകൊണ്ട് എന്തോ എന്തോ ഇന്ന് പോച്ചു വർത്താനം പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ള പടം വരെയുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പടം വരയ്ക്കുന്ന ഒരു രേഖ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ചുമ്മാ തമാശയ്ക്ക്. ഞാൻ പറഞ്ഞു അറിയില്ല. എന്നിട്ട് പറഞ്ഞു എന്നാ നമുക്ക് കിട്ടിയേക്കുന്ന കഴിവുകൾ നമ്മൾ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ മുകളിൽ ചെല്ലുമ്പം ചോദിക്കും നിനക്കിങ്ങനെ കഴിവുണ്ടായിരുന്നോ, എന്നിട്ട് നീ അത് ഉപയോഗിച്ചോ എന്ന് ദൈവം ചോദിക്കും, അപ്പം നീ എന്ത് പറയും എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു മുകളിലേക്ക് പോകാറായോ സാറേ എന്ന് ചോദിച്ചിട്ടാ. അപ്പം പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞു, ഏയ് ഞാൻ ചുമ്മാ പറഞ്ഞത്, അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എക്കോ നോക്കി. എക്കോ നോക്കിയിട്ട് പറഞ്ഞു ഹാർട്ടിൻ്റെ വാൽവിന് ചെറിയ ഒരു തടിപ്പ് പോലെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അത് ഒരുപാട് പേടിക്കാനുള്ള കാര്യമൊന്നുമല്ല, അറ്റാക്കൊന്നും വരുന്ന സംഭവമല്ല, പക്ഷേ എന്താണ് അങ്ങനെ ഒരു സംഭവമുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ പെയിൻ വരുന്നതെന്ന് പറഞ്ഞു. അപ്പം വാൽവിന് ഇതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ, ഭയങ്കര ഒന്നാമത് ടെൻഷൻ കണ്ടുപിടിച്ച ആളെ ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വാൽവിന് ചെറിയ തടിപ്പുണ്ടെന്ന് എക്കോ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു. പക്ഷേ എനിക്ക് മരുന്നോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. എന്നോട് പറഞ്ഞു ഇപ്പം മരുന്ന് കഴിക്കണ്ട, ഇപ്പം മരുന്നൊന്നും കഴിക്കണ്ട, കാരണം ചെറിയ പ്രായമാണ്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എനിക്ക് കുറേ ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ്, അങ്ങനെയുള്ള കുറേ ടെസ്റ്റുകൾ എഴുതി തന്നു. എന്നിട്ട് വിത്ത് റിപ്പോർട്ടിൽ 2 വീക്സ് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. അതായത് അടുത്തതിൻ്റെ പിന്നത്തെ ചൊവ്വാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മേ, അപ്പം ഞാൻ ബ്ലഡ് ടെസ്റ്റിനൊന്നും ഇതുവരെ സാമ്പിൾ കൊടുത്തില്ല. ഞാൻ ഔട്ട് സൈഡ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. എത്രയും പെട്ടെന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എത്താന്നുള്ളതായിരുന്നു. അച്ഛയ്ക്കും ഇതിങ്ങനെ ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക എന്നുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോന്നു. എന്താടാ ആര്?
പിന്നെ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു ചിന്ത അല്ലെങ്കിൽ പൊതുവെ ആളുകൾ ചിന്തിക്കുക നമുക്കൊക്കെ ഇത്രയും പ്രായമല്ലേ ഉള്ളൂ, ഹാർട്ടിനൊന്നും നമുക്ക് വലിയ ഇഷ്യൂസൊന്നും വരില്ല എന്നൊക്കെയുള്ള ചിന്തയാണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അച്ഛൻ പുറത്തോട്ട് പോയി, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആർക്കും എന്തും സംഭവിക്കാം. അപ്പം അങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നമ്മൾ പ്രായമില്ല, നമുക്കത്രയേ ഇല്ലുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നമ്മൾ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നമുക്കൊരു പ്രശ്നമെന്ന് തോന്നുമ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു മരുന്ന് കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൊണ്ട് മാറിയേക്കാവുന്ന ഒരു കാര്യം നമ്മൾ വെച്ചോണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അത് കൂടി അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ വഷളായി നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത തരത്തിലേക്ക് അത് മാറിപ്പോകും. അതുകൊണ്ട് ഒരു പ്രശ്നമൊന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ വരിക. നമ്മളെ ഒരുപാട് ഒട്ടുമിക്ക ആളുകളും എന്നെ പോലെ, എനിക്ക് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമേ പോവുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും ആകില്ലായിരുന്നു. അപ്പോൾ അറിയില്ല, ഇനി ബ്ലഡ് ടെസ്റ്റ് വരുമ്പോൾ അതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നൊന്നും അറിയില്ല. നമ്മുടെ ഹൃദയമാണ്, ഹൃദയം ഇടിപ്പ് എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട്, ഹൃദയം എന്നല്ല നമ്മുടെ Heart എന്നല്ല ഏതൊരു ഓർഗൻ ആണെങ്കിലും നമ്മുടെ പിടിവിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പോളേ അതിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടി വഴക്കുണ്ടാക്കുന്നതൊക്കെ ഉറക്കം വരുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ എനിക്ക് എന്താണ് വീഡിയോ ഇടണോ വേണ്ടിയോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം വിചാരിച്ചു നമുക്കിങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി, അപ്പം മറ്റുള്ളവരോട് പറയുവാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെൽത്ത് സൂക്ഷിക്കണം എല്ലാവരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം അതാണ് സംഭവം. ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു ചെറിയൊരു ഇതാണ്, നിസ്സാരം മരുന്ന് കഴിച്ചാൽ നമുക്ക് മാറിയേക്കാം, അങ്ങനത്തെയൊക്കെയാണ്. എങ്കിലും ഡോക്ടർ കൂടുതൽ പറഞ്ഞത് നമ്മൾ സ്ട്രെസ്സ്, ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സ് ഇങ്ങനെയുള്ളവർക്ക് എന്താണ് ആൻസൈറ്റി കൂടുതലായിരിക്കും, ഭയങ്കരമായിട്ട് ദേഷ്യം വരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ യോഗകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കിതിനെ ഒന്ന് പ്രതിരോധിക്കാം. ഇത് വേണ്ടേ, ഇത് വേണ്ടേ, ഇത് വേണ്ടേ? അപ്പോൾ അതിനെ ഒന്ന് പ്രതിരോധിച്ച് നിർത്താം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിൻ്റെ വിശേഷം. ഇനി എന്താണ്, ഇനി ബാക്കി ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാം. അല്ലാണ്ട് ഇത് ഞാനൊരു കണ്ടിന്യൂസ് ഒരു വീഡിയോ ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വല്ലപ്പോഴും ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടാവാത്ത മനുഷ്യരുണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ അത്രയും ആരോഗ്യവാന്മാരായിട്ടുള്ള ആരും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ വല്ലപ്പോഴും ഒരു കാര്യം പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പറയും നിങ്ങൾ ഹോസ്പിറ്റൽ കേസ് കണ്ടൻ്റ് ആക്കുന്നു എന്ന് പറയും. അപ്പം അങ്ങനെ കണ്ടൻ്റ് ആക്കാനാണെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടന്റ് ആക്കാം. പക്ഷേ നമ്മളിപ്പോൾ അതിനെ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. സത്യം പറഞ്ഞാൽ യൂട്യൂബിനെ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. യൂട്യൂബ് വീഡിയോസിനെ ഫോക്കസ് ചെയ്തിട്ടല്ല നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതുപോലൊരു കാര്യം എനിക്ക് വന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും, അതായത് എന്താണ് ശരിക്കുമുള്ള അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പോയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വന്നതിന് ശേഷം പറയുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, ഇതൊരു വലിയ ഇഷ്യൂ ആക്കിയല്ല ഞാൻ സംസാരിച്ചത്. കരണ്ട് പോയിടാ, ഞാനിത് നിസ്സാരമായിട്ടുള്ള രീതിയിൽ കരഞ്ഞു കൂവിയൊന്നുമല്ല, ഞാൻ വളരെ നോർമലായിട്ടുള്ള രീതിയിലാണ് നിങ്ങളോട് വന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ആ പ്രശ്നം എത്രത്തോളം തീവ്രമാണ് എന്നുള്ളതിലുപരി അത് കൂളായിട്ടാണ് ഞാൻ ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye.